എത്ര വലിയ പ്രതിസന്ധിയായിരിക്കും മുന്നിലുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ച് ഗുരുവായൂർ സീറ്റ് ഉൾപ്പെടെ സീറ്റ് വിഭജനത്തിലേക്ക് കടക്കുമ്പോൾ? കാരണം ആദ്യമേ പ്രവർത്തനത്തിലേക്ക് കടക്കാം, നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടെന്നുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസും യു ഡി എഫും ഒക്കെ എത്തിയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ, സീറ്റ് വിഭജന കാര്യത്തിലുള്ള ചർച്ചകൾ എങ്ങനെ നടക്കുന്നു?
നിലവിൽ അനൗദ്യോഗികമായ ഇത്തരം ചർച്ചകളാണ് നടക്കുന്നത്. നേതാക്കൾക്കിടയിൽ, നേതാക്കൾ തമ്മിൽ, വ്യക്തികൾ തമ്മിൽ നടക്കുന്ന ചില ചർച്ചകൾ എന്നതിലപ്പുറം ഒരു സംഘടനാ തീരുമാനമായോ മുന്നണി തീരുമാനമായോ ഇതൊന്നും വന്നിട്ടില്ല. പല ഘടകങ്ങൾ പരിഗണിച്ചാണ് ഇത്തരം ആലോചനകളിലേക്ക് പാർട്ടിയും അതുപോലെ തന്നെ മുന്നണിയും എല്ലാം കടക്കുന്നത്. ഈ ഗുരുവായൂർ സീറ്റിനെ സംബന്ധിച്ച് തൃശ്ശൂർ ജില്ലയിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന ഏക സീറ്റാണ് ഗുരുവായൂർ. ആ ഗുരുവായൂർ സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുക്കുക എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ തൃശ്ശൂർ ജില്ലാ ഘടകം എന്തായാലും അനുവദിക്കുന്ന ഒരു കാര്യമല്ല. അല്പം മുമ്പ് ഞാൻ മുസ്ലിം ലീഗിന്റെ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട നേതാവുമായി സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു നൂറ് ശതമാനം ആ സീറ്റ് ഞങ്ങൾ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ്. എന്നാൽ പാണക്കാട് തങ്ങളോ കുഞ്ഞാലിക്കുട്ടിയോ അത്തരം ഒരു നിലപാടെടുത്താൽ ഈ നേതാക്കൾക്കെല്ലാം മറിച്ച് പറയേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ സ്വാഭാവികമായും എന്തെങ്കിലും മുസ്ലിം ലീഗിനെ തൃപ്തിപ്പെടുത്തുന്ന എന്തെങ്കിലും അപ്പുറത്ത് കൊടുക്കേണ്ടി വരും.
പക്ഷെ അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള സാധ്യതയുണ്ടോ തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ?
അത് പട്ടാമ്പി സീറ്റിനെ പോലെയുള്ള ഒരു സീറ്റുമായി വെച്ച്
കാരണം കാര്യങ്ങൾ അനുകൂലമായിരിക്കുന്ന സാഹചര്യമാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചതുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കിട്ടുന്ന സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ലീഗ് തയ്യാറാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
നിലവിൽ തൃശ്ശൂർ ജില്ലയിൽ ഒറ്റ സീറ്റ് മാത്രമാണ് യു ഡി എഫിനുള്ളത്. അത് ചാലക്കുടി സീറ്റാണ്. അത് കോൺഗ്രസ് ആണ് വിജയിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ സീറ്റിലും എൽ ഡി എഫ് ആണ് വിജയിച്ച് നിൽക്കുന്നത്. മാത്രമല്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും, ക്ഷമിക്കണം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ജില്ലാ പഞ്ചായത്തുകളിൽ കോൺ എൽ ഡി എഫിന് നല്ല മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഭരണവും, ജില്ലാ പഞ്ചായത്തിന്റെ ഭരണവും എൽ ഡി എഫിനാണ്. അതുകൊണ്ട് തന്നെ ഭരണം പിടിക്കണമെങ്കിൽ, നിയമസഭയിൽ ഭരണം പിടിക്കണമെങ്കിൽ എന്തായാലും ഒരു വിട്ടുവീഴ്ച വേണ്ടിവരും. പരമ്പരാഗത രീതിയിൽ നിന്ന് വിട്ടുമാറി ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എന്ന ഒരു കാഴ്ചപ്പാട് കോൺഗ്രസിലും മുസ്ലിം ലീഗിലുമുണ്ട്. അത് വെച്ച് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായേക്കാം. അത് പക്ഷേ അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തീരുമാനമല്ല ഇത്. എങ്കിൽ പോലും കെ മുരളീധരൻ എന്ന ഒരു നേതാവിനെ വെച്ചാണ് ഗുരുവായൂർ സീറ്റ് കോൺഗ്രസ് ചോദിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ വിട്ടുവീഴ്ചയ്ക്ക് ലീഗ് തയ്യാറായേക്കാം. അപ്പോൾ പോലും അവർക്ക് പട്ടാമ്പി പോലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിനെ ഒരു സീറ്റ് നൽകേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ തീരുമാനം ഈ തൃശ്ശൂരിൽ മാത്രം അല്ലെങ്കിൽ ഗുരുവായൂരിൽ മാത്രം ഒതുക്കി നിൽക്കുന്നതല്ല.
അതെ അതെ
അത് സ്വാഭാവികമായും പാലക്കാട് ജില്ലയെയും പട്ടാമ്പിയെയും ഒക്കെ ബാധിക്കുന്നതാണ്. സ്വാഭാവികമായും പട്ടാ പാലക്കാട് ഡി സി സിയുടെ ഒരു നിലപാടതിൽ നിർണായകമാകും. ഒപ്പം തന്നെ പട്ടാമ്പിയിൽ സീറ്റ് പ്രതീക്ഷിച്ച് നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ നിലപാട് നിർണായകമാകും. ആ അർത്ഥത്തിലെല്ലാം തന്നെ സങ്കീർണമായൊരു പ്രശ്നമാണത്. ആ പ്രശ്നം ഇപ്പോൾ യു ഡി എഫ് എന്തായാലും ഓപ്പൺ ചെയ്തിട്ടില്ല. അതിനു മുമ്പ് നേതാക്കൾക്കിടയിൽ, പ്രധാനപ്പെട്ട നേതാക്കൾക്കിടയിൽ ഒരു ധാരണയായ ശേഷം മാത്രമായിരിക്കും അത്തരം ചർച്ചകളിലേക്ക് കടക്കുക. ഒരുപക്ഷെ ഇപ്പോൾ എന്താണ് സമൂഹത്തിന്റെ പ്രതികരണം, പാർട്ടി നേതാക്കളുടെ പ്രതികരണം എന്നെല്ലാം അറിയാനായി ബോധപൂർവ്വം നേതാക്കൾ തന്നെ സൃഷ്ടിക്കുന്ന ഒരു ചർച്ചകളാണ് ഇതെല്ലാം നാം മനസ്സിലാക്കേണ്ടി വരും.
അതെ അതെ
കെ മുരളീധരനെ സംബന്ധിച്ച് അദ്ദേഹം വട്ടിയൂർക്കാവിൽ മത്സരിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തത്. എന്നാൽ വട്ടിയൂർക്കാവിൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനുശേഷം തിരുവനന്തപുരം സെൻട്രൽ സീറ്റിലേക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധ പോയി. അവിടെയും മത്സരിക്കാൻ സാധ്യമല്ല എന്നൊരു വിലയിരുത്തലാണ് അദ്ദേഹത്തിനുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഗുരുവായൂരിൽ മത്സരിക്കണമെന്നൊരാഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അത് പാർട്ടിയിലെ ചില പ്രധാനപ്പെട്ട നേതാക്കളോട് അദ്ദേഹം അദ്ദേഹം ഒരു അത്തരമൊരു അഭിപ്രായം, ആ ഒരു നിലപാട് അദ്ദേഹം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത്. മുസ്ലിം ലീഗിന്റെ കൂടി തീരുമാനം അതിൽ വേണ്ടിവരും. ആ അർത്ഥത്തിൽ മുന്നണിക്കകത്ത് ആ ഒരു ചർച്ചയായി വികസിച്ച് വരുന്നതേയുള്ളൂ. സ്വാഭാവികമായി ജനുവരി മാസത്തിലെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകളും ആലോചനകളും എല്ലാം നടക്കും. നിലവിൽ ഗുരുവായൂർ സീറ്റ് വിട്ടുകൊടുക്കണമെങ്കിൽ പട്ടാമ്പി പോലെയുള്ള സീറ്റ് കോൺഗ്രസിന് കൊടുക്കേണ്ടി വരും. അങ്ങനെ പട്ടാമ്പി വിട്ടുകൊടുത്താൽ അത് പാലക്കാട് ഡി സി സിയുടെ നിലപാട് അതിൽ നിർണായകമാകും. ആ അർത്ഥത്തിൽ വലിയൊരു ഗ്രാൻഡ് ഡിസൈനായിട്ട് മറ്റ് പല ജില്ലകളിലെയും സീറ്റുകളുമായി ബന്ധപ്പെട്ട്
അതെ അതെ അത് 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 വലിയ പ്രതിസന്ധിയല്ലേ? കാരണം സീറ്റ് വെച്ച് മാറൽ എന്നുള്ളത് നിലവിലെ സാഹചര്യത്തിൽ പ്രാക്ടിക്കൽ ആണോ എന്നുള്ളത് കൂടിയാണ്. ഒപ്പം തന്നെ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നൊക്കെയുള്ള തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അത് ഇപ്പൊ സ്വാഭാവികമായിട്ടും ആ പ്രദേശത്ത് ആർക്കാണ് സ്വീകാര്യത എന്നതുകൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കുമല്ലോ. അപ്പൊ നേരത്തെ ഷുക്കൂർ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ നേതാക്കളുടെ പ്രതികരണം പോലും അങ്ങനെ ഒരു പൾസ് എന്താണ് എന്നതറിയാൻ കൂടി വേണ്ടിയാണല്ലോ. അപ്പം ആ രീതിയിൽ വെച്ചുമാറൽ നടത്തിയാൽ പോലും വലിയ അതൃപ്തി അതിൽ ഉണ്ടാകാൻ സാധ്യതയില്ലേ? ഡി സി സി പ്രത്യേകിച്ച് അതിലൊരു എതിർപ്പുന്നയിക്കില്ലേ? കാരണം അവരുടെ പ്രവർത്തനത്തിന്റെ ഒരു വിലയിരുത്തൽ കൂടിയാകുമല്ലോ റിസൾട്ട്.
തീർച്ചയായും ഒരു സീറ്റ് വെച്ചു മാറുക എന്നുള്ളതെല്ലാം അല്പം പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നിലവിൽ അത്തരമൊരു പ്രശ്നം പരസ്യമായി ചർച്ചക്കെടുക്കുകയോ ഒരു തീരുമാനമെടുക്കുകയോ ചെയ്യാനുള്ള ഒരു സാധ്യതയുമില്ല. യു ഡി എഫ് അതിനിപ്പോൾ മുദ്രികയുമില്ല. നിലവിൽ അതെല്ലാം തന്നെ അനൗദ്യോഗികമായ ചില ചർച്ചകളാണ്. അത്തരമൊരു തീരുമാനമുണ്ടായിട്ടില്ലല്ലോ, പാർട്ടിയുടെ ഒരു ഒരു ഫോറത്തിലും അത്തരമൊരു ചർച്ച നടന്നിട്ടില്ലല്ലോ എന്നൊരു പ്രതികരണം തന്നെയാണ് നേതാക്കൾ നൽകുന്നത്. തെരഞ്ഞെടുപ്പിനോട് തൊട്ടടുത്ത് നേതാക്കൾക്ക് തീരുമാനമെടുക്കാൻ സൗകര്യമുള്ള ഒരു സമയത്ത് മാത്രമേ അത്തരമൊരു തീരുമാനങ്ങളെല്ലാം തന്നെ എടുക്കൂ. ഇപ്പോൾ നടക്കുന്നത് സാധ്യതാ ചർച്ചകളാണ്. സാധ്യതകളിൽ എല്ലാ എല്ലാ വിഷയങ്ങളും സ്വാഭാവികമായി പരിഗണനയ്ക്ക് വരും. പലതരം മാനദണ്ഡങ്ങൾ വരും. തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം നേടിയപ്പോൾ പോലും എന്താ പറയുക, ഗുരുവായൂർ മറ്റേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്ഷമിക്കണം, തൃശ്ശൂരിൽ ബി ജെ പി വിജയിപ്പ വിജയിച്ചപ്പോൾ പോലും ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തിലാണ് യു ഡി എഫിന് ലീഡ് നിലനിർത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിലും കെ മുരളീധരനെ പോലൊരാൾ മത്സരിച്ചാൽ ഗുരുവായൂരിൽ വിജയിക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ തൃശ്ശൂരിലെ സാധ്യത അല്പം കൂടി കൂടും, ലോക്സഭാ തെരഞ്ഞെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം ലഭിക്കാനുള്ള സാധ്യത കൂടും എന്നെല്ലാം കണക്കാക്കിയുള്ള ഒരു മൂവാണത്. അതുകൊണ്ട് തന്നെയാണ് D C C president Joseph Tajet തങ്ങൾ കൈപ്പത്തി ചിഹ്നത്തിൽ ഗുരുവായൂരിൽ മത്സരിക്കണമെന്നൊരാവശ്യം പാർട്ടി നേതൃത്വത്തോട് ഉന്നയിച്ചു എന്ന് പറയുന്നത്. അത് ഇപ്പോഴുള്ള ആവശ്യമല്ല, ദീർഘകാലമായി കോൺഗ്രസിനകത്തുള്ള ഒരു ആവശ്യമാണ്. അതെപ്പോൾ ചോദിച്ചാലും കോൺഗ്രസുകാർ ഗുരുവായൂർ സീറ്റ് ലീഗിൽ നിന്ന് വാങ്ങണം എന്നൊരു നിലപാട് തന്നെയാണ് എടുക്കുക. അതുകൊണ്ട് അതിലൊരു പുതുമയില്ല. മറിച്ച് കോൺഗ്രസിന്റെ നേതൃ സംസ്ഥാന നേതൃത്വം, കെ പി സി സി നേതൃത്വം, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം ഇതിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് എന്നുള്ളതാണ് പ്രധാനം. അവർ ഇത് സംബന്ധിച്ച ഒരു പ്രതികരണം ആ അർത്ഥത്തിൽ നൽകിയതായി വിവരമില്ല. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ കെ മുരളീധരന്റെ പേര് വെച്ചാണ് ഗുരുവായൂരിന്റെ ചർച്ച ഓപ്പൺ ചെയ്തത് എന്നതുകൊണ്ട് തന്നെ സംസ്ഥാന നേതാക്കളുടെ പ്രതികരണം പ്രധാനമാണ്. അവരെന്ത് പറയുന്നു എന്ന് നമുക്ക് കാത്തിരിക്കാം.